Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
ഇനി ഉള്ളത് ആകാശതത്വമാണ്. ഞാൻ ആകാശതത്വത്തെ ഓൾറെഡി പറഞ്ഞിരുന്നു, ഒരു ശൂന്യതയാണെന്ന്, എംപ്റ്റിനെസ്.
Space എന്ന് പറഞ്ഞിരുന്നു.
ആ ശൂന്യത എന്ന ഒരവസ്ഥയാണ് ആകാശതത്വത്തിൻ്റെ എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നമ്മളന്ന് അന്വേഷിച്ച് നോക്കുക, നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോൾ ഒരു വ്യക്തിയോട് ചോദിക്കാറുണ്ട്, ആ സുഖമാണോ അല്ലേ, വിശേഷം ചോദിക്കും, ആ എന്താണ് സുഖമാണോ?
ആ, ചോദിക്കാറുണ്ട്.
തിരിച്ചവർ സുഖമാണെങ്കിൽ ആണെന്ന് തന്നെയാണ് എല്ലാവരും പറയാറ്. സുഖം എന്താണോ ഇല്ലയോ അതാ രണ്ടാമത്തെ കാര്യം. അപ്പോൾ നമ്മളിങ്ങനെ ചോദിക്കുകയാണ് സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ ശരിക്കും ആ സുഖം എന്നുള്ള അവസ്ഥ ഇതുവരെ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? സുഖം എന്ന ഒരു അവസ്ഥയെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എക്സാക്റ്റായിട്ട് സുഖം എന്ന് എഴുതുമ്പോൾ ആ വേർഡിന് എന്തെങ്കിലും ഒരു അവസ്ഥ ഉണ്ടാവണ്ടേ അവിടെ? നല്ല ഒരു അടി അടിച്ചിട്ട് കൈ ഇങ്ങനെ തടവിക്കൊണ്ടിരിക്കുമ്പോൾ സുഖമാണോ ചോദിച്ചാൽ നമുക്ക് സുഖം എന്ന് പറയാൻ പറ്റുമോ?
അത് പറയാൻ പറ്റൂല.
പറ്റില്ല, ഉറപ്പല്ലേ?
ഇല്ല,
അപ്പോൾ ഈ സുഖം എന്ന വേർഡിന് കൃത്യമായിട്ടൊരു അവസ്ഥയുണ്ടാവണം.
ഡെഫിനിഷൻ പറയാൻ അറിയില്ല.
അല്ല, ഞാൻ ചോദിച്ചത് നമ്മളത് നിത്യവും ചോദിക്കുന്ന കാര്യമില്ലേ, സുഖമാണോ സുഖമാണോ?
ആ, സുഖമാണെങ്കിൽ പ്രത്യേകിച്ച് ദുഃഖമൊന്നും ഇല്ലെങ്കിൽ സുഖം എന്ന് പറയും.
അപ്പോൾ ഏതവസ്ഥയാണ്? അങ്ങനെയല്ല, അത് ദുഃഖമില്ല എന്ന് ചോദിച്ചാൽ പോരെ. ദുഃഖം വല്ലതുണ്ടോ ചോദിച്ചാൽ സുഖമാണോ എന്ന് ചോദിക്കണമെങ്കിൽ സുഖം എന്ന വാക്കിന് എക്സാക്റ്റ് ആയിട്ടൊരു ഒരു ഒരു നിർവചനം ഉണ്ടാവണം.
അതെ അതെ,
എന്താണ് സുഖം എന്നുള്ള വാക്കിൻ്റെ നിർവചനം?
എനിക്കറിയില്ല മാഷെ, സുഖം അതെങ്ങനെ പറയുക എന്നുള്ളത് നമ്മൾക്ക് സുഖം ഉണ്ടോ?
അത് ശരി, സുഖിച്ചിട്ടുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്,
ഉണ്ടോ?
പക്ഷേ പറയാനറിയില്ല. ഉം.
എന്നാൽ ഇനിയെങ്കിലും ശ്രദ്ധിക്കുക, സുഖം എന്ന ഒരു മൂമെൻറ്റ്, അത് ചിലപ്പോൾ സെക്കൻഡുകളായിരിക്കാം, അല്ലെങ്കിൽ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡുകളിൽ ഉണ്ടാവുമായിരിക്കാം. ആ സുഖം എന്ന മൂമെൻറ്റ് ഇനി എപ്പോഴെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ സുഖം എന്ന മൂമെൻറ്റിൽ ശരീരത്തിനെ കുറിച്ചുള്ള ചിന്തയുണ്ടാവില്ല, മനസ്സിൻ്റെ ചിന്തകൾ, ശരീരമെന്ന ബോധമുണ്ടാവില്ല, മനസ്സിൻ്റെ ചിന്തകളുണ്ടാവില്ല, അറിവിൻ്റെ അഹങ്കാരമുണ്ടാവില്ല, കണക്കുകൂട്ടലുകൾ ഉണ്ടാവില്ല, പിന്നെയോ വ്യക്തിത്വം ഞാനെന്ന ഭാവമുണ്ടാവില്ല. ഈ നാല് അവസ്ഥകളും നിശ്ചലമാകുന്ന ഒരു മൂമെൻറ്റ് എവിടെയാണോ ക്രിയേറ്റ് ആവുന്നത്, ആ ക്രിയേറ്റ് ആവുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് സുഖം എന്ന അവസ്ഥ.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.